അധികം കഷ്ണങ്ങളൊന്നും ചേർക്കാതെ എന്നാൽ രുചിയിൽ മുൻപനായ ഒരു അടിപൊളി ഉള്ളി സാമ്പാറാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഒരു 3/4 കപ്പ് തുവരപ്പരിപ്പ് നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 100 ഗ്രാം ചെറിയുള്ളിയും ഒരു തക്കാളിപ്പഴവും ഒരു 1.5 ഗ്ലാസ് വെള്ളവും ചേർത്ത് കുക്കറിൽ ഒരു 4 വിസിലടുപ്പിച്ച് മാറ്റി വയ്ക്കുക. കടായിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് അതിലേക്ക് ഒരു 200 ഗ്രാം ചെറിയുള്ളി ചേർത്ത് ഒരു തക്കാളിപ്പഴവും 2 പച്ചമുളകും ചേർത്ത് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് 1 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അധികം മൂത്ത് പോവരുത്. ഇനി നമ്മളിതിലേക്ക് ഒരു 1.5 കപ്പ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്തിട്ട് നമുക്ക് തിള വരുമ്പോൾ അടച്ചു വെച്ചിട്ട് ഒരു 6 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പ് നന്നായിട്ടൊന്ന് ഉടച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളിതിലേക്ക് ഒരു ചെറിയ കഷ്ണം വാളൻപുളി പിഴിഞ്ഞ് ചേർക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു 1/2 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി നമുക്ക് കടുക് താളിച്ച് ചേർക്കാം. വെളിച്ചെണ്ണയിൽ കടുക്, ഒരു 1/2 ടീസ്പൂൺ ഉലുവ, ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ഒരു 2 പിഞ്ച് കായപ്പൊടിയും 1 പിഞ്ച് വറുത്ത് പൊടിച്ച ജീരകപ്പൊടിയും കൂടെ ചേർത്ത് ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ രുചികരമായ സാമ്പാർ റെഡി.